അമ്മിൽ മുസ്തഫ സദിൽ ഇലാഹി വസയ്യിദി ശുഹദാഇ സയ്യിദ് ശുഹദാ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു അവിടുത്തെ ഹക്ക് കൊണ്ട് അല്ലാഹ് ഈ സദഖകളൊക്കെ സ്വീകരിക്കണേ അല്ലാഹ്. അവരെ പേര് ആ എത്ര
സുലൈമാക്ക എത്ര?
ആദ്യം പറഞ്ഞ ബേക്കറിയുള്ള ആള്
ഏഴ് സ്ക്വയർ ഫീറ്റ് മൊത്തം.
ആ
ഏഴ് ഏഴ് സ്ക്വയർ സ്ക്വയർ ഫീറ്റിന് പൈസ തരാം.
ഏഴ് സ്ക്വയർ ഫീറ്റിന്റെ പൈസ അള്ളാഹുവെ നീ സ്വീകരിക്കണേ അല്ലാഹ്, ജാരിയത്തായ സദഖയായി സ്വീകരിക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാ. പിന്നെ ആരാണ്ടത്? ഇൻഷാ അല്ലാഹ്
സ്ക്വയർ ഫീറ്റ് തന്നെ മൂവായിരത്തിന് മേലെ എത്തണം.
മൂവായിരത്തിന്റെ മേലെ അൽഹംദുലില്ലാ. ഏഴ് സ്ക്വയർ
പത്ത് സ്ക്വയർ ഫീറ്റ് ഉണ്ട് എഴുതി.
അള്ളാഹുവെ വാപ്പട്ടി ഹജ്ജ് പത്ത് സ്ക്വയർ ഫീറ്റിന്റെ സംഖ്യ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. മുമ്പേയുള്ള ബന്ധാണ് നമ്മൾ. എത്രയോ തവണ വേങ്ങരക്ക് കുറ്റാളൂർക്ക് ബദർ മൗലിദിന് തഹജീൽ ഫുത്തുവിന് പങ്കെടുത്തവരാണ് അവർ. അള്ളാഹു അവരുടെ നാട്ടിലെ മജ്‌ലിസിൽ നമ്മൾ എത്രയോ പങ്കെടുത്തവരാണ്, എല്ലാ വിഷയത്തിലും സഹായിക്കുന്നവരാണ്. ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ അല്ലാ. പത്ത് സ്ക്വയർ ഫീറ്റിന്റെ സംഖ്യ നീ സ്വീകരിക്കണേ അല്ലാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. വലിയ സന്തോഷമുണ്ട്. പത്ത് സ്ക്വയർ ഫീറ്റ്, ഏഴ് സ്ക്വയർ ഫീറ്റ് അങ്ങനെ തുടങ്ങി അൽഹംദുലില്ലാ. മൂവായിരം രൂപ, രണ്ടായിരം രൂപ, ആയിരം രൂപ.
ഭാര്യനൊക്കെ ഒരു സ്ക്വയർ ഫീറ്റ് ആയിരുന്നു എത്ര?
കുഞ്ഞീതു എന്നല്ലേ അവരുടെ പേര്? അവരുടെ ഭാര്യ അൽഹംദുലില്ലാ ഒരു സ്ക്വയർ ഫീറ്റിന്റെ സംഖ്യ ഏറ്റത് ആരെ?
മറ്റേ സിദ്ദീഖ് അഞ്ചാമി രണ്ടായിരം രൂപ.
സിദ്ദീഖ് മിസ്ബാഹി വേങ്ങര ബദറുദ്ദീന്റെ അയൽവാസിയാണ്. അള്ളാഹുവെ നെല്ലിപ്പറമ്പിൽ അവരുടെ ഉമ്മ സുഖമില്ലാതെ കഴിയുകയാണ്. നീ ശിഫ കൊടുക്കണേ അല്ലാ, സലാമത്ത് നൽകണേ അല്ലാ. ദ്വീപിൽ ഞാൻ കവരത്തി ദ്വീപിൽ ചെന്ന സമയം അന്ന് അവിടെ സേവനം ചെയ്യുകയാണ്. അല്ലാ അവര് അവരുടെ ശ്രമഫലമായി നല്ല സഹായ സ്ഥാപനത്തിലുണ്ടാക്കിയത്, പ്രത്യേകിച്ച് തക്കാഫുലിനൊക്കെ ആളുകൾ ഉണ്ടാക്കിയത്, അള്ളാഹു അതൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ. പ്രിയപ്പെട്ട ഉസ്താദിന്റെ ശിഷ്യനാണ്. അള്ളാഹുവെ നീ ബർക്കത്ത് നൽകണേ അല്ലാ. ഞാൻ ഉസ്താദ് മുമ്പ് പരപ്പനങ്ങാടിയിൽ ദർസ് നടത്തുന്ന സമയത്ത് അന്ന് അവിടെ മജ്‌ലിസിൽ പങ്കെടുത്ത് ഓർക്കണ ഒരു രാവിലത്തെ ഉസ്താദ് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അത് കൊണ്ടുപോയതൊക്കെ മൂപ്പരാണ് സിദ്ദീഖ് മിസ്ബാഹി ഉസ്താദ്. അള്ളാഹു താര ബർക്കത്ത് ചെയ്യട്ടെ. അൽഹംദുലില്ലാ. പിന്നെ സാറ കൈപ്പല കൈമലശ്ശേരി മുന്നൂറ്റി പതിമൂന്ന്, സമീർ മുന്നൂറ്റി പതിമൂന്ന്, അള്ളാ അബ്ദുൽ ഗഫൂർ അഞ്ഞൂറ്, മറിയാമു വരി എന്താ പെരിന്തല്ലൂർ ആയിരം, സഹോദരി പെരിന്തല്ലൂര് അഞ്ഞൂറ്, ഒരു സഹോദരി പെരിന്തല്ലൂർ അഞ്ഞൂറ്, റുക്കിയ മുട്ടന്നൂർ ആയിരം, റഫീന അഞ്ച് സ്ക്വയർ ഫീറ്റ്.
പെരിന്തല്ലൂർ.
അള്ളാ അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാഹ്. ജാരിയത്തായ സ്വദഖയായി സ്വീകരിക്കണേ അല്ലാഹ്. ഖബറിൽ വലിയ ഫലം കിട്ടുന്ന സ്വദഖയായി സ്വീകരിക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, ഇത് നല്ല അവസരമാണ് ഉമ്മമാരെ. ഇതിലൊരാളും ഒഴിവാക്കി പോകണ്ട. ഇനി ഒന്നുമില്ലെങ്കിൽ വേറുള്ളവരോട് പറഞ്ഞിട്ടെങ്കിലും കൊടുക്കുന്നത് നല്ലതാണ്. ഏതായാലും ഇൻഷാ അല്ലാഹ് വലിയൊരു അവസരമാണ്. അള്ളാഹുവെ, മുമ്പ് സഹായിച്ച ആളുകൾ തന്നെയാണ് ഇപ്പൊ ഈ സഹായിക്കുന്നതൊക്കെയും. നിനക്കറിയാം, വമാ തഫ്അലൂ മിൻ ഖൈറിൻ യഅലമുഹുല്ലാഹ്. അല്ലാഹ് വിശുദ്ധ റമളാൻ സ്ഥാപനത്തെ സ്നേഹിച്ച്, ഇൽമിനെ സ്നേഹിച്ച്, ഇൽമിന്റെ സ്ഥാപനത്തെ മഹബത്ത് വെച്ച് സഹായങ്ങളേറ്റ്, അതിന് പുറമെ വീണ്ടും ഈ രാവിന്റെ മഹത്വം മനസ്സിലാക്കി, ഈ സമയത്തിന്റെ മഹത്വം മനസ്സിലാക്കി, ഈ ദുആക്ക് ഇജാബത്ത് ഉറപ്പിച്ചുകൊണ്ടാണ് ഈ സഹായങ്ങളൊക്കെ ചെയ്യുന്നത്. ജാരിയത്തായ സ്വദഖയായി സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂൽ ചെയ്യണേ അല്ലാഹ്, അർഹമായ പ്രതിഫലം നൽകണേ അല്ലാഹ്, ബദരീങ്ങളെ ഹക്ക് കൊണ്ട് ഇജാബത്ത് നൽകണേ അല്ലാഹ്.
ഒരു സഹോദരൻ ഏഴ് സ്ക്വയർ ഫീറ്റ്.
ഒരു സഹോദരനെ ഏഴ് സ്ക്വയർ ഫീറ്റ് നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. നമുക്കൊക്കെ ഒരുപാട് വിഷമങ്ങളുണ്ട്, അതൊക്കെ പരിഹാരം കിട്ടണം. വലിയ ഫലമുള്ള കാര്യമാണ് സയ്യിദ് ശുഹദാ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ ഖത്മ് ഓതുക എന്നുള്ളത്. ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ ഖത്മ് ഓതുക. യൂസുഫ് നബ്ഹാനി തങ്ങൾ പറഞ്ഞതെന്താ? കശാഫിൽ കുറവുന്ന ഏത് ചെറുതും വലുതുമായ സങ്കടങ്ങൾ, വിഷമങ്ങൾ, മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാവാനും രോഗങ്ങൾക്ക് ശിഫ കിട്ടാനും അതുപോലെ മറ്റു വലിയ സാമ്പത്തിക ഞെരുക്കത്ത് സലാമത്ത് കിട്ടാനും ഒക്കെ ഖത്മ് ഓതൽ വലിയ ഫല. സയ്യിദ്നാ അലിയുൽ ഹബശി തങ്ങൾ പറയേ, അത്താജബ്, ഞാൻ അത്ഭുതപ്പെടാൻ, മിനൽ ഇൻസാൻ, മനുഷ്യരിൽ നിന്ന്. യഖൂലു പറയും, ലീ ഹമ്മുൻ വലി ഗമ്മുൻ, എനിക്ക് സങ്കടമുണ്ട്, എനിക്ക് വിഷമമുണ്ട്. വഇൻദഹുൽ കിതാബ്, അവരുടെ കയ്യിൽ ഖുർആനുണ്ട്. കയ്യിൽ ഖുർആൻ ഉണ്ടാകുമ്പോ എങ്ങനെ അങ്ങനെ പറയാ? അപ്പൊ ഖത്മുകൾ നല്ല ഓതുക. പ്രത്യേകിച്ച് അടുത്ത മാസം ഹംസറുല്ലാന്റെ മാസ, ശവ്വാൽ മാസം, ഉഹുദ് ശ്രോതാക്കളെ മാസ. അപ്പൊ നമ്മള് ബദരീങ്ങളെ കരുതി, ഉഹുദ് ശ്രോതാക്കളെ കരുതി, ഹംസറുല്ലാവിന്റെ പേരിലേക്ക് കരുതി ഖത്മ് ഓതുക. അള്ളാഹു സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഇനി ആരാണത്?
ദർസിലെ വിദ്യാർത്ഥിൻ്റെ ഉമ്മ ഒരു മറ്റേ ആയിരം രൂപ.
ദർസിലെ ഒരു വിദ്യാർത്ഥിയുടെ ഉമ്മ ആയിരം രൂപ. അൽഹംദുലില്ലാഹ്.
പിന്നെ ഒരു ഒരു വിദ്യാർത്ഥി ഇവിടെ പഠിക്കുന്ന കുട്ടി വക ഒരു സ്ക്വയർ ഫീറ്റ്.
ഇവിടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി അവരുടെ വക ഒരു സ്ക്വയർ ഫീറ്റ്. അള്ളാഹ് നീ സ്വീകരിക്കണേ അല്ലാഹ്, അർഹമായ പ്രതിഫലം നീ നൽകണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്. നമുക്ക് ആത്മാർത്ഥമായി ദുആ ചെയ്യണം. എല്ലാവരും ദുആ പ്രതീക്ഷിച്ചുകൊണ്ടാണ്. മൻ ഖതഅ റജാഅ മൻ ഇർതജാ ഖതഅ അല്ലാഹു റജാഅഹു യൗമൽ ഖിയാമ. അല്ലാഹുവേ, ദുആ പ്രതീക്ഷിച്ച് ഇവിടെ പ- പത്ത് സ്ക്വയർ ഫീറ്റ് ഏൽക്കുക, ഏഴ് സ്ക്വയർ ഫീറ്റ് ഏൽക്കുക, ഒരു മൂന്ന് സ്ക്വയർ ഫീറ്റ് ഏൽക്കുക, ഒരായിരം രൂപ, രണ്ടായിരം, മൂവായിരം ഒക്കെ ഏൽക്കുക. അള്ളാഹുവെ സ്വീകരിക്കണേ അല്ലാഹ്. സഹോദരിമാരെ, സ്വർണ്ണാഭരണങ്ങൾ നിങ്ങൾ ഈ സ്ഥാപനത്തിന് നൽകുന്നുവെങ്കിൽ അത് വെറുതെ ആകൂല, അത് നിങ്ങൾക്ക് നഷ്ടമാകൂല. തീർച്ചയായും അതിന്റെ ഫലം അനുഭവിക്കാൻ കഴിയും. എന്ത് സഹായിച്ചാലും അത് മതിയാവും, ഇൻഷാ അല്ലാഹ് വെറുതെ ആകൂല. നമുക്കിതൊന്നും എവിടെ എത്തുന്നതല്ല. അള്ളാഹു ഒരു രൂപ കടബാധ്യത ഇല്ലാത്ത രൂപത്തിൽ പണികളൊക്കെ പൂർത്തീകരിക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. എല്ലാ സൗകര്യങ്ങളും ചെയ്യാൻ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് ഏപ്രിൽ പതിനൊന്നാം തീയതി നിങ്ങളൊക്കെ ക്ഷണിക്കുകയാണ് വേങ്ങര ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ പേരിലുള്ള ആണ്ട് നേർച്ച, തഅജീൽ ഫുത്തു ബദരിയത്തിന്റെ സാസ്. അള്ളാഹു ധാരാളം സഹോദരിമാർ സഹോദരന്മാർ റമളാനിൽ ഇരുപത്തിമൂന്നാം രാവിലെ ഉണ്ടാകാൻ ബദർ റാത്തീബും തഅജീൽ ഫുത്തും ധാരാളം ആളുകൾ പങ്കെടുത്തു. ധാരാളം മുഅ്മിനീങ്ങൾ, ഉലമാക്കൾ, ഉസ്താദുമാർ. അൽഹംദുലില്ലാഹ് ഇന്നലെ ശൈഖുന മുഹിയുസ്സുന്ന പൊന്മള ഉസ്താദ്, പ്രിയപ്പെട്ട ഉസ്താദിന്റെ ഉസ്താദ് ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു നൽകട്ടെ. ബദർ മൗലിദിന് രാവിലെ വന്ന സമയം അൽഹംദുലില്ലാഹ് ഉസ്താദ് അവർകൾ പറഞ്ഞ ഒരു കാര്യം, മുമ്പ് ഞാനിവിടെ വന്ന സമയം സ്വന്തമായ ഒരു വഴി പോലും ഇല്ല. മാത്രല്ല അൽഹംദുലില്ലാഹ് ഇന്ന് ധാരാളം അൽഹംദുലില്ലാഹ് സ്ഥലങ്ങളൊക്കെ വാങ്ങി ഉസ്താദ് എപ്പോഴും ഏത് സമയത്ത് വന്നാലും ആളുകളെ കാണുന്നത് വലിയ സന്തോഷം. എല്ലാ വെള്ളിയാഴ്ച രാവിലെ നടക്കുന്ന ബദർ മൗലിദ് ഉസ്താദ് അള്ളാഹുവിനെ സ്വീകരിക്കണേ അല്ലാഹ്, കബൂൽ ചെയ്യ. ഇതുവരെ നമുക്ക്
സഹോദരൻ രണ്ടായിരം, വേറെ രണ്ടാൾക്കാർ ഓരോ സ്ക്വയർ ഫീറ്റ്.
മാഷാ അല്ലാഹ്, ഒരു സഹോദരൻ രണ്ടായിരം, വേറെ രണ്ട് സഹോദരന്മാർ ഓരോ സ്ക്വയർ ഫീറ്റ് വീതം. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ, അള്ളാഹു താല ഇജാബത്ത് നൽകട്ടെ, അള്ളാഹു ബദരീങ്ങളെ ഹക്ക് കൊണ്ട് ഇസ്സത്ത് നൽകട്ടെ, അള്ളാഹുവേ ബദരീങ്ങളെ ഹക്ക് കൊണ്ട് സലാമത്ത് നൽകണേ അല്ലാഹ്.
ഭാര്യന്റെ പ്രസവം
അള്ളാഹുവേ യൂസുഫ് സഖാഫി ഭാര്യയുടെ പ്രസവം റാഹത്താവാൻ ഭാര്യയുടെ പേരിൽ ഒരു സ്ക്വയർ ഫീറ്റ്. അല്ലാഹ് സുഖപ്രസവം നൽകണേ അല്ലാഹ്. ഐലൻ യുയസ്സിറൽ ഹബാല ഹംദുഹാ ഫി ഹീനി ഉസ്രിൽ മർഅത്തിൻ നുഫസായി. അല്ലാഹുവേ സയ്യിദ് ശുഹദാ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹുവിന്റെ ഹക്ക് കൊണ്ട് സുഖപ്രസവം നൽകണേ അല്ലാഹ്, റാഹത്തുള്ള പ്രസവം നൽകണേ അല്ലാഹ്. ഗർഭിണികള് നിത്യമായി ചെല്ലേണ്ട ബദരിയത്താണ് ബദരിയത്തുൽ ഹംസിയ. അത് ആവർത്തിച്ച് അത് ദിവസവും ചൊല്ലി വെള്ളം മന്ത്രിച്ച് കുടിക്കുക, വെള്ളം തീർക്കരുത്. അത്ഭുതമാണ് പ്രസവത്തിന്റെ വിഷയത്തിൽ. വബിഹംസത്തുൽ കറാരി അമ്മിൽ മുസ്തഫ എന്ന ബൈത്ത് ഇങ്ങനെ ആവർത്തിച്ച് ചെല്ലുക. എത്ര അത്ഭുതങ്ങൾ പറയാനുണ്ട്. അല്ലാഹു തആല കബൂൽ ചെയ്യട്ടെ. ആയിഷ ബി അഞ്ഞൂറ്, റസിയ അഞ്ഞൂറ് രൂപ അല്ലാഹ് സ്വീകരിക്കണേ അല്ലാഹ്. സൗദാബി എന്ന സഹോദരി അഞ്ഞൂറ്, റഹീമ ആയിരം, എടക്കനാട് സഹോദരി മുന്നൂറ്റി പതിമൂന്ന്, എടക്കനാടുള്ള മറ്റൊരു സഹോദരി മുന്നൂറ്റി പതിമൂന്ന്, ഒരു സഹോദരി മുന്നൂറ്റി പതിമൂന്ന് മംഗലം അനാഫിയ, മംഗലം നാടിന്റെ പേര്, മുന്നൂറ്റി മുന്നൂറ്റി പതിമൂന്ന് അത്താണിപ്പടിയിലുള്ള ഒരു സഹോദരി ഒരു സ്ക്വയർ ഫീറ്റ്. അള്ളാഹുവേ, മകന്റെ രോഗം നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. മാഷാ അല്ലാ, ഉമ്മമാരെല്ലാവരും ഇതിൽ പങ്കാളികളാകുകയാണ്. നമ്മളൊരാളെ സുഖിപ്പിക്കാൻ ദ്വാരക്കല്ല, നമ്മൾ ആത്മാർത്ഥമായി ദ്വാരക്കാണ്. മല്ലം യഷ്കുരിന്നാ സലം യഷ്കുരില്ല. നന്ദി കാണിക്കാത്തവർ പടപ്പുകളോട്, ജനങ്ങളോട് നന്ദി കാണിക്കാത്തവർ ആളുകളോട് നന്ദി കാണിക്കാത്തവരാണ്. അള്ളാഹുവേ, ആര് എന്ത് സഹായം ചെയ്താലും അവർക്കൊക്കെയും നീ അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ.
ഖത്തീബ് ഉസ്താദിന് സ്ഥലമില്ല, വീടുമില്ല, ഒക്കെ വാടക
ആരാ? യൂസുഫ് സഖാഫി.
ആയിരം.
അള്ളാഹുവേ, പ്രിയപ്പെട്ട ഖത്തീബ് ഉസ്താദ് യൂസുഫ് സഖാഫി വാടക വീട്ടിൽ കഴിയുന്ന നല്ല ഒരു സ്ഥലം നീ എളുപ്പാക്കി കൊടുക്കണേ അല്ലാ. ബറക്കത്തുള്ള വീട് എളുപ്പാക്കി കൊടുക്കണേ അല്ലാ. ഖൈറായ സ്ഥലം നീ എളുപ്പാക്കി കൊടുക്കണേ അല്ലാ. എന്നിട്ടും നമ്മുടെ വിഷയത്തിൽ സഹായിക്കുന്നത് അള്ളാഹുവേ, ഈ സ്വതക്ക ആരൊക്കെ അതിൽ പങ്കാളികളാവുന്നു അവർക്കൊക്കെ എല്ലാ ബറക്കാത്തിനും ഫുതുഹാത്തിനും ഖൈറാത്തിനും.
ഗൂഗിൾ പേ നമ്പർ ചോദിക്കുന്നുണ്ട്, ഉസ്താദിൻ്റെ കൊടുത്തോ.
ഗൂഗിൾ പേ നമ്പർ ചോദിക്കുന്നുണ്ട്. ഉസ്താദിന്റെ നമ്പർ ഇൻഷാ അല്ലാ തരും. നിങ്ങൾ സഹായിക്കുക. അള്ളാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ. അൽഹംദുലില്ലാ. എങ്ങനെയാണോ നിങ്ങൾക്ക് കൊടുത്തത്?
ഇവിടെ മുമ്പ് പഠിച്ചിരുന്ന വാസ്തയാണ് കുട്ടി, ആ കുട്ടീൻ്റെ അമ്മ ഒരായിരം രൂപ.
ഇവിടെ പഠിച്ചിരുന്ന ഒരു കുട്ടി ബാസിത്ത്, ആ കുട്ടിയുടെ ഉമ്മ അൽഹംദുലില്ലാ ആയിരം രൂപ. അള്ളാഹുവെ നീ സ്വീകരിക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം നീ നൽകണേ അല്ലാ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ. ഇനി ആരാ പറയാ?